വർക്കൊന്നും ഇല്ലാണ്ട് ഈച്ച അടിച്ചോണ്ടിരുന്നപ്പോൾ കേട്ടോ എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമർ ഓണത്തിനുള്ള വർക്ക് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്തത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത് എന്നാൽ ഞാൻ ഇന്നേ വരെ ചെയ്യാത്തതായിട്ടുള്ള ഇൻവിസിബിൾ മാലയായിരുന്നേ ആദ്യത്തെ ഒരു ഓർഡർ. പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഹെയർ ആക്സസറീസും മുല്ലമാലയൊക്കെ ആയിരുന്നേ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഓണത്തിനുള്ള ഐറ്റംസ് വേണമെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത ഈ ഇൻവിസിബിൾ മാലയിൽ ഏത് മാലയാണ് ഇഷ്ടമായെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായില്ലെങ്കിലും പറയാവേ.
அதிசயமே.
கல் தோன்றி மண் தோன்றி கடல் தோன்றும் முன்னாலே உண்டான காதல் அதிசயம். ஆ, பதினாறு வயதான பருவத்தில் எல்லோர்க்கும் படர்கின்ற காதல் அதிசயம். ஆ,
பூவுக்குள் ஒளிந்திருக்கும் கனி கூட்டம் அதிசயம்.
வண்ணத்து பூச்சி உடம்பில் ஓவியங்கள் அதிசயம்.
துளை செல்லும் காற்று மெல்லிசையாதல் அதிசயம்.